BJPയുടെ സംസ്ഥാന അധ്യക്ഷന്റെ നിലപാടെന്താണ്? അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്താണോ? വോട്ടേഴ്സ് ID ഉള്ളത് കൊണ്ട് മാത്രം വോട്ട് ചെയ്യാൻ പറ്റില്ല, ബുർഖ ധരിച്ചെത്തുന്നവരെ മുഴുവൻ എന്താണ് പരിശോധിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എത്ര വൃത്തികെട്ട നിലപാടാണ്. ഈ ചർച്ചയിൽ വലത് നിരീക്ഷകൻ എന്ന നിലക്ക് BJPയുടെ വാദം അവതരിപ്പിക്കാൻ വന്നിരിക്കുന്ന സുഹൃത്ത് പറഞ്ഞുകൊണ്ടിരിക്കില്ലേ, ഒരു ഉളുപ്പുമില്ലാതെ. നുഴഞ്ഞുകയറ്റക്കാർ. ആരാണ് നുഴഞ്ഞുകയറ്റക്കാർ? ഇന്ത്യയുടെ അതിർത്തിയിൽ ഈ രാജ്യത്തെ നിങ്ങളും ഞാനും കൊടുക്കുന്ന നികുതിപ്പണം ശമ്പളമായി കൊടുത്തുകൊണ്ട് അതിർത്തി രക്ഷാസേനയെ മാത്രമല്ല, മിലിറ്ററി ഇന്റലിജൻസ്, ഡോവലിൻ്റെ, നമ്മുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവുണ്ടല്ലോ മിസ്റ്റർ ഡോവലിൻ്റെ സൈന്യത്തെ വിന്യസിച്ചിട്ടുണ്ട്. അവർ പരിശോധിക്കണ്ടേ നുഴഞ്ഞുകയറ്റമുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ? ഇത് എന്തുകൊണ്ടാണ് നിങ്ങളിപ്പോൾ ഇങ്ങനെ പറയുന്നതെന്ന് പറയുന്നത്? ഈ രാജ്യത്ത് നിങ്ങളുടെ പ്രത്യയശാസ്ത്രം അനഭിമതരായി പരിഗണിക്കുന്ന, അനഭിമതരായി കൽപ്പിച്ചിരിക്കുന്ന ജനസമൂഹങ്ങളെ മുഴുവൻ നിങ്ങൾക്ക് എന്ത് ചെയ്യണം? വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കണം. അതിനവരിൽ നിന്ന് പൗരത്വ രേഖ നിങ്ങൾ ആവശ്യപ്പെടുകയാണ്.
Yes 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 yes.
അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല ഷിബു, ഇതിനകത്ത് ചില പ്രത്യേക മേഖലകളെ, പ്രത്യേക വിഭാഗങ്ങളെ, ഇപ്പൊ ബീഹാറിൽ അങ്ങനെ കേട്ടല്ലോ, അത്തരം ടാർഗറ്റ്സ് ഉണ്ടോ എന്ന് സംശയിക്കുന്നുണ്ടോ? ശബ്ദം കേട്ടില്ല ഷിബു, ഒരു സെക്കൻഡ്. താങ്കൾ പറയുന്നത് എനിക്കിവിടെ കേൾക്കാൻ പറ്റുന്നില്ല, എനിക്കിവിടെ കേൾക്കാൻ പറ്റുന്നില്ല. Yes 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 yes, okay okay okay,
infiltrators, നുഴഞ്ഞുകയറ്റക്കാർ എന്ന് വിളിക്കുന്ന ആ വാക്ക് ഉപയോഗിച്ചല്ലോ. ഈ കേരളത്തില് നുഴഞ്ഞുകയറ്റക്കാരെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് വോട്ട് ചെയ്യില്ല എന്ന് നിങ്ങൾക്ക് ബോധ്യമുള്ള ആളുകളെ വെട്ടിമാറ്റിയിട്ട് നിങ്ങൾക്ക് വോട്ട് ചെയ്യാൻ സൗകര്യപ്പെടുന്നവരുടെ പേരുള്ള ഒരു വോട്ടർ പട്ടിക ഉണ്ടാക്കാമെന്നും കരുതി ഇറങ്ങി തിരിച്ചതാണെങ്കിൽ ഒരൊറ്റ കുഞ്ഞിനെ പോലും നിങ്ങളുടെ ഔദാര്യത്തിന് ഈ കേരളത്തിൽ ഞങ്ങൾ വിട്ടുതരുമെന്ന് വിചാരിക്കണ്ട. കേരളത്തിൽ അങ്ങനെ ഇല്ലാതെ പേടിച്ച് മുട്ടിടിച്ചിട്ടൊന്നുമല്ല ഞങ്ങൾ ഇതിനെ എതിർക്കുന്നത്. കേരളമല്ലാത്ത ബംഗാൾ പോലെ, UP പോലെ അങ്ങനെയുള്ള പ്രദേശങ്ങളിലെ അരികുവൽക്കരിക്കപ്പെട്ട നിങ്ങൾ ഈ പറയുന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ ഒരു കുഞ്ഞു ഫോൺ പോലും ഇല്ലാത്ത പാവപ്പെട്ട മനുഷ്യരുണ്ട്. അവരെ കൂടി ഞങ്ങൾ ഇന്ത്യക്കാരായി കാണുന്നത് കൊണ്ടാണ് ഞങ്ങൾ ഇതിനെ എതിർക്കുന്നത്. പിന്നെ നുഴഞ്ഞു കയറ്റക്കാരെന്ന് പറഞ്ഞാൽ പിന്നെ എന്തിനാ ഈ ഗുജറാത്തിൽ SIR നടത്തുന്നത്? 10-25 കൊല്ലമായിട്ട് സംസ്ഥാനം നിങ്ങൾ ഭരിക്കല്ലേ? ഒരു പതിറ്റാണ്ടായിട്ട് ഈ രാജ്യം നിങ്ങൾ ഭരിക്കല്ലേ? അവിടെ നുഴഞ്ഞു കയറ്റക്കാരെ ഇനിയും തടയാൻ പറ്റില്ല. അതിന് വോട്ടർ പട്ടിക പരിശോധിക്കുന്നതാണെങ്കിൽ കാൽ നൂറ്റാണ്ടുകാലായിട്ട് ആ സംസ്ഥാനം ഭരിക്കുന്ന, ഒരു പതിറ്റാണ്ടായിട്ട് ഈ രാജ്യം ഭരിക്കുന്ന നിങ്ങളുടെ പാർട്ടിക്കാരോട് ഈ പണി നിർത്തിയിട്ട് പറമ്പിൽ തൂമ്പെടുത്ത് കിളയ്ക്കാൻ പോകാൻ പറയും. ഇതിലും വൃത്തിയുള്ള പണി അതാ. അതല്ലാതെ അവിടെ കണ്ട് ഒന്നോ രണ്ടോ പേര് നുഴഞ്ഞു കയറിയെന്നും പറഞ്ഞ് 10-98 കോടി മനുഷ്യർ ഈ രാജ്യത്ത് ജനിച്ചിവിടെ വോട്ട് ചെയ്യുന്ന ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും നരേന്ദ്രമോദിക്ക് വോട്ട് ചെയ്ത
ശരി, യെസ് യെസ്. ഇപ്പോൾ SIR process സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് കേരളത്തിലും. അതിൻ്റെ നടപടികൾ പുരോഗമിക്കുമ്പോഴും ആളുകൾക്ക് പൂർണ്ണമായും അതിൻ്റെ ആശങ്ക മാറിയിട്ടില്ല എന്ന പ്രശ്നം അവിടെ നിൽക്കുന്നുണ്ട്.